ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇതാ ഒരു ക്യാബേജ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് തോരൻ വെക്കാം. അതിന്റെ കൂടെ ഒരു സാധനം കൂടെ നമ്മൾ ഇടുന്നുണ്ട്. എല്ലാവരും ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നല്ലേ? അപ്പൊ നിങ്ങള് ഇതാ ഇതും കൂടെ ഒന്ന് ഇട്ട് നോക്കിക്കേ, ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ഇതെന്നാന്നറിയോ? ചെമ്മീൻ പൊടി. ചെമ്മീനില്ലേ, ഉണക്ക ചെമ്മീൻ ഒന്ന് വറുത്തിട്ട് പൊടിച്ചു വെച്ചാണേ. കാബേജ് ഒന്ന് കൊത്തി അരിയണം. അതുപോലെ തന്നെ ഇതാ നമുക്കൊരു അരപ്പ് വേണമല്ലോ. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ചെറിയ 2 വെളുത്തുള്ളി, 4 ചെറിയുള്ളി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അരമുറി തേങ്ങ. ഇതാ ഇത് കണ്ടോ, ഇത് ഒരു കുറച്ച് ചെമ്മീൻ, അത് നിങ്ങളുടെ പാകത്തിന് എടുത്തോണം കേട്ടോ. എടുത്തിട്ട് കൊമ്പും മുള്ളും ഒക്കെ കളഞ്ഞ് ഒന്ന് പൊടിച്ചു വെച്ചാണ് കേട്ടോ. നല്ലപോലെ പൊടിയൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്താൽ. കാബേജ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരയ്ക്കാനുള്ള സാധനങ്ങൾ അതാ പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, ആ തേങ്ങ, ഇതെല്ലാം ഒന്ന് ഒതുക്കി എടുത്തോണ്ട് വരാവേ. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. ഇതാ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. ഇത് അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഒതുക്കി വെച്ചിരുന്ന ചായച്ചു വെച്ച നമ്മുടെ അരപ്പ്, ഒരു ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത്, പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ക്യാബേജ് ഇട്ട് കൊടുക്കാവേ. മിക്സ് ചെയ്യാം. ഇനി ഈ ഒപ്പം തന്നെ ഇല്ലേ നമുക്ക് വേണ്ട നമ്മുടെ ചെമ്മീൻ പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. വെജിറ്റേറിയൻകാരൊന്നും ഇടണ്ട കേട്ടോ. തട്ടിപ്പൊത്തി അവിടെ വെക്കാം. ചെറുതീയില് നല്ല പോലെ വെന്തോട്ടെ. നമ്മുടെ തോരനൊന്ന് ഇളക്കിയിടണ്ടേ? ആയിട്ടില്ല, കുറച്ചും കൂടെ വേകാനുണ്ട് കേട്ടോ. മൂടി വെച്ച് ആവിയിലങ്ങ് വെന്തോട്ടെ. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ദാ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ ഒരു അടിപൊളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്യാബേജും ചെമ്മീൻ പൊടിയും കൂടെ നല്ല ടേസ്റ്റാ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളിൽ പലരും ഇത് ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതുപോലെയാണോ എന്ന് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാ. ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.